ഏറെ കോളിളക്കം സൃഷ്ടിച്ച പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസ്, ആ വിഷയവുമായിട്ട് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ നിലപാട് വളരെ കറക്റ്റായിരുന്നു എന്നുള്ളതാണ് ഇന്നലെ ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനമൊക്കെ ആരോപിച്ചിരുന്ന പെൺകുട്ടി ലൈവിൽ വന്ന് പറഞ്ഞത്. രാഹുൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വിവാഹം കഴിഞ്ഞ് 7-ാം നാൾ ആ പെൺകുട്ടിയെ, യുവതിയെ വളരെ വളരെ മൃഗീയമായിട്ട് കൊല്ലാൻ ശ്രമിക്കുകയും സ്ത്രീധനം ചോദിച്ച്, എന്ന് പറഞ്ഞാൽ സ്ത്രീധനം എന്ന് പറഞ്ഞാൽ സ്വർണം ചോദിച്ച് പീഡിപ്പിച്ചു, ചാർജറിന്റെ കേബിൾ ഉപയോഗിച്ച് അവളുടെ കഴുത്ത് വരിഞ്ഞു മുറുക്കി കൊല്ലാൻ ശ്രമിച്ചു. അങ്ങനെയൊക്കെയുള്ള വലിയൊരു ആരോപണങ്ങളാണ് കേരള ജനതയെ മൊത്തം പിടിച്ച് ഉലച്ചത്. എല്ലാ മാധ്യമങ്ങളും അത് ഏറ്റെടുക്കുകയും കേരള ജനത മുഴുവൻ ഈ രാഹുൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വലിയൊരു നരാധമനായിട്ട് വിലയിരുത്തുകയും അവനിവിടുന്ന് രാഖി രാമായണം അന്യരാജ്യത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥയും ഉണ്ടായി എന്നുള്ളതാണ്. ഇതിൽ ഓൾ കേരള മെൻസ് അസോസിയേഷൻ നല്ല രീതിയിൽ പഠിച്ചു, ആ വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ചു, പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇതൊരു വ്യാജ ആരോപണമാണ് എന്ന് സംഘടനയ്ക്ക് ബോധ്യമാവുകയും കഴിഞ്ഞ മാസം 18-ാം തീയതിയിടന്ന് ഞങ്ങളൊരു ടീമായിട്ട് പന്തീരങ്കാവ്, കോഴിക്കോട് ജില്ലയിൽ പന്തീരങ്കാവിൽ പോവുകയും അവിടെ ഈ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയപ്പോഴെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അമ്മ, ഞങ്ങളവിടെ പോയി ഏകദേശം 1 മണിക്കൂറോളം ആകുന്ന ആ സമയത്ത് അമ്മ ബോധം കെട്ട് നിലത്ത് തലയടിച്ച് വീഴുന്ന ഒരവസ്ഥയുണ്ടായി. ഞങ്ങളൊക്കെയാണ്, ഞാൻ ഉൾപ്പെടെ താങ്ങിയെടുത്താണ് ഓട്ടോറിക്ഷയിലേക്ക് ഹോസ്പിറ്റലിലേക്ക് വിട്ടത്. അപ്പോ അവരുടെ മാനസിക അവസ്ഥ വളരെ മോശമായിരുന്നു. പക്ഷേ സമൂഹം മൊത്തം അവരെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥ. തീർച്ചയായിട്ടും സംഘടന ഇടപെട്ടു, കാര്യങ്ങൾ പഠിച്ചു. അവിടെ രാഹുൽ വളരെ വിദഗ്ധമായിട്ട് വിദേശ രാജ്യത്തേക്ക് പോവുകയും അറസ്റ്റിന് നിന്നു കൊടുക്കാതെ ആ ഒരു നടപടിക്ക് ഞങ്ങളവിടെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുകയും ചെയ്തു. അതെന്തുകൊണ്ട് ചെയ്തു? വളരെ വിമർശനങ്ങളുണ്ടായി. ഇപ്പോ ഈ നവകേരള ന്യൂസ് ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളും വലിയൊരു വിഭാഗം ജനങ്ങളും ഓൾ കേരള മെൻസ് അസോസിയേഷനെ വിമർശിക്കുകയുണ്ടായി. എന്നാൽ ഒത്തിരി ബഹുഭൂരിപക്ഷം പേര് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ പെൺകുട്ടി, ഈ പീഡനം അനുഭവിച്ചു എന്ന് വ്യാജ പരാതി കൊടുത്ത പെൺകുട്ടി ലൈവിൽ വന്നിട്ട് പറയുകയാണ്, രാഹുലേട്ടനെ മിസ് ചെയ്യുന്നു, രാഹുലേട്ടൻ എന്നെ അത്രമാത്രം കെയർ ചെയ്തിരുന്നു, സ്നേഹിച്ചിരുന്നു.
അദ്ദേഹം എല്ലാ രീതിയിലും ഈ പെൺകുട്ടിയോട് സ്നേഹത്തോടു കൂടിയിട്ടാണ് ഇടപെട്ടിരുന്നത്. വിവാഹ സമയത്ത് വസ്ത്രമായാലും സ്വർണമായാലും എല്ലാം രാഹുലാണ് ചെലവ് വഹിച്ചത്. എന്റെ വീട്ടുകാരല്ല അതൊന്നും തന്നത്. സ്ത്രീധനം ചോദിച്ചിട്ടില്ല. സ്ത്രീധനം കൊണ്ടിട്ടത് ഈ പെൺകുട്ടിയുടെ അച്ഛനും അഡ്വക്കേറ്റും കൂടിയിട്ടാണ്, കേസിന് ബലത്തിന് വേണ്ടിയിട്ടാണ് എന്നാണ് പറഞ്ഞത്. ഒന്ന് മനസ്സിലാക്കണം, എത്രയോ പുരുഷന്മാരിന്ന് ജയിലിൽ കിടക്കുന്നത്. രാഹുലും ജയിലിൽ പോകേണ്ടതായിരുന്നു നാട്ടിലുണ്ടായിരുന്നുവെങ്കിൽ. എത്ര എത്ര പുരുഷന്മാരാണ് ഇതുപോലെ സ്ത്രീധനം ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടികളെ ഭാര്യയായിട്ട് അല്ലെങ്കിൽ കാമുകിയായിക്കോട്ടെ ഏതൊരു സ്ത്രീയെയും മർദ്ദിച്ചു, കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ എത്ര എത്ര യുവാക്കളാണ് അവരുടെ ജീവിതം ഹോമിക്കപ്പെടുന്നത്. അവരെത്ര പേരാണ് ജയിലിൽ കിടക്കുന്നത്. ഇത് നമ്മൾ ഓരോ പുരുഷന്മാരും ഓരോ മലയാളികളും ഓരോ ഇന്ത്യക്കാരും മനസ്സിലാക്കണം. ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല. ഇന്ത്യയിലെ നിയമങ്ങളെന്ന് പറയുന്നത് സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് മാത്രമാണ്. ആ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നൊരവസ്ഥയാണെന്ന് കേരളത്തിൽ കാണുന്നത്. കേരളത്തിലെ സ്ത്രീകൾക്ക് അറിവ് കൂടിപ്പോയി. സാക്ഷരതയിൽ ഒന്നാമതാണ് നമ്മുടെ കേരളം. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? ഏതൊരു നിയമത്തെയും ദുരുപയോഗം ചെയ്ത് പുരുഷന്മാരെ ജയിലിലടയ്ക്കുവാൻ വേണ്ടി വ്യാജ പരാതികൾ കൊടുക്കുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. ഒന്നാലോചിച്ച് നോക്കണം. ഈ യുവതി ഇന്ന് മാപ്പ് പറയുകയും കേസില്ല എന്ന് ഹൈക്കോടതിയിലൊക്കെ പോകാം, അവൾ എന്ത് വേണോ ചെയ്യാമെന്ന് പറയുമ്പോ ഒരു യുവാവിന്റെ ജീവിതമാണ് നശിച്ചത്. അയാൾക്കുണ്ടായ മാനഹാനി, അയാളുടെ ഫാമിലിക്കുണ്ടായ മാനഹാനി, ഇത് എവിടെ കൊണ്ടുപോയി അദ്ദേഹം വെളുപ്പിച്ചെടുക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹത്തെ നരാധമൻ എന്ന് വിളിച്ച മാധ്യമപ്രവർത്തകർ എവിടെ നിന്നെല്ലാം അയാളെ കല്ലെറിയാൻ പറ്റുമോ അവിടെ നിന്നെല്ലാം കല്ലെറിഞ്ഞില്ലേ? ക്രൂരനായിട്ടുള്ളൊരു പുരുഷനായില്ലേ? ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചതിന്റെ പേരിലാണ്. എന്നാൽ ആ പെൺകുട്ടി നല്ലതായിരുന്നു അല്ല, അവൾക്ക് വേറെ പല പല ബന്ധങ്ങളുണ്ടായിരുന്നു. ആ ബന്ധങ്ങൾ വിവാഹം കഴിഞ്ഞതിന് ശേഷവും സ്വാഭാവികമായിട്ട് അത് കണ്ടിന്യൂ ചെയ്ത് പോയാൽ ഏതൊരു ഭർത്താവും ഏതൊരു പുരുഷനും അവനാണാണെങ്കിൽ ചോദിക്കും. ഒരുപക്ഷെ ചോദ്യവും വാക്കുതർക്കവും ഉണ്ടാവുമ്പോ ഒന്നോ രണ്ടോ പൊട്ടിച്ചെന്നും ഇരിക്കും. അത് ഏതൊരു ഫാമിലിയിലുമുള്ളതാണ്. ഇവിടെയും ഈ പെൺകുട്ടിക്ക് പല പല ബന്ധങ്ങളുണ്ടായിരുന്നു. ആ ബന്ധങ്ങൾ അവരെ ആ പെൺകുട്ടി ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞു, ബ്ലോക്ക് ചെയ്തില്ല. അത് തുടർന്നു പോയതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ തമ്മിൽ സംസാരിക്കുകയും വിഷയമുണ്ടാവുകയും ചെയ്തത്. എന്നിട്ടും അവർക്ക് തമ്മിൽ പിരിയണമെന്ന് രാഹുലിനില്ല. അത് അഡ്ജസ്റ്റ് ചെയ്ത് തെറ്റുകൾ തിരുത്തി പോകണമെന്നായിരുന്നു. അതിന് പെൺകുട്ടി തയ്യാറായില്ല എന്നുള്ളതാണ് സത്യം. അവിടെയാണ് പ്രശ്നമായത്.
എന്നിട്ട് ആരാ വിഷയമുണ്ടാക്കിയത്? സ്വാഭാവികമായിട്ട് വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയുടെ വീട്ടിൽ നിന്ന് ഭർത്താവിന്റെ വീട് കാണുവാൻ വേണ്ടിയിട്ട് കുറച്ചു പേര് വരും. അങ്ങനെ 26 പേര് വിവാഹം കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിൽ അവിടെ വന്നിരുന്നു. രാഹുലിന്റെ വീട്ടിൽ വന്നപ്പോൾ കഴുത്തിൽ ചെറിയൊരു പാടുണ്ടായിരുന്നു. ആ പാട് കണ്ടിട്ട് എന്താണെന്ന് ചോദിച്ചു. പുള്ളിക്കാരി ബാത്റൂമിൽ വീണതാണെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ട് അത് ബാത്റൂമിൽ വീണത് ആണെന്ന് ഇപ്പോഴും ആ പെൺകുട്ടി പറയുന്നുണ്ട്. എന്നാൽ രണ്ട് പൊട്ടിച്ചിട്ടുമുണ്ട്, അത് വേറൊരു സത്യം, അതും പറയുന്നുണ്ട്. പക്ഷേ കൊല്ലാൻ ശ്രമിക്കുകയോ സ്ത്രീധനം ചോദിക്കുകയോ യാതൊന്നും ചെയ്തിട്ടില്ല. പെൺകുട്ടിയുടെ പിതാവ് ആത്മഹത്യ ചെയ്ത് കളയും എന്ന് പറഞ്ഞതിന്റെ ഒരൊറ്റ കാരണം കൊണ്ട്, അങ്ങനെ ഒരു അറ്റംപ്റ്റ് പോലും അദ്ദേഹം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പെൺകുട്ടി കളവ് പറയുവാൻ തയ്യാറായി. അതാണ് ഇവിടെ നടന്നത്. ഇത് മനസ്സിലാക്കിയാണ് ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഈ കേസിൽ ഇടപെടുന്നത്. അവിടെ ഇന്നതാ AKMAയ്ക്ക് ഈ ഓൾ കേരള മെൻസ് അസോസിയേഷന് പൊൻതൂവലായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ഞങ്ങൾ ഇടപെടുന്ന കേസുകളിൽ അത് കൃത്യമായിട്ടും നീതിയും ന്യായവും ഉണ്ടായിരിക്കും. അതിൽ മാത്രമേ ഞങ്ങൾ ഇടപെടാറുള്ളൂ. മുൻപ് നമ്മൾ ബൈജു രാജു എന്ന് പറഞ്ഞ യുവാവിന്റെ ആത്മഹത്യയിൽ ഞങ്ങൾ ഇടപെട്ടിരുന്നു. പക്ഷേ ഇവിടുത്തെ നിയമം കൊണ്ട് കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അങ്ങനെ എത്ര എത്ര കേസുകളാണ്, എത്ര എത്ര പുരുഷന്മാരാണ് ഇവിടെ മരിക്കുന്നത്. ഒന്നാലോചിക്കണം, ഈ രാഹുൽ ആത്മഹത്യ ചെയ്തിരുന്നു എങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഇന്ന് ഈ പാപം ഈ പെൺകുട്ടിയും ഈ പെൺകുട്ടിയുടെ വീട്ടുകാരും എവിടെ കൊണ്ടുവയ്ക്കുമായിരുന്നു? എന്തായാലും ആ യുവതിക്ക് ഒരുപാട് സ്ത്രീകൾ ഇതുപോലെ വ്യാജ പരാതികൾ നടത്തിയിട്ട്, ആരോപണങ്ങൾ നടത്തിയിട്ട് പുരുഷന്മാരുടെ കയ്യിൽ നിന്ന് കോടികൾ തട്ടിയെടുക്കുകയും അദ്ദേഹം ആത്മഹത്യ ചെയ്യുക എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഒരിക്കലും തുറന്നു പറച്ചിലുണ്ടായിട്ടില്ല. ഇവിടെ ഒരു തുറന്നു പറച്ചിലുണ്ടായി. ആ തുറന്നു പറച്ചിലുണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ വലിയൊരു ഗുണമുണ്ടായി. അത് ജനങ്ങൾ ഏറ്റെടുത്തു. തെറ്റെന്താണെന്നും ശരിയെന്താണെന്നും മനസ്സിലാക്കുവാനുള്ള സാഹചര്യമുണ്ടായി. അതിനെന്തായാലും ആ പെൺകുട്ടിക്ക് മനസ്സിലൊരു നന്മ ഉണ്ട്. അതിൽ നല്ലൊരു ഭാഗവും ഞങ്ങൾ കാണുന്നു. പക്ഷേ തീർച്ചയായിട്ടും ഈ പെൺകുട്ടിയുടെ വീട്ടുകാരെ ജയിലിലാക്കുവാൻ വേണ്ടിയിട്ട് മറ്റു നടപടികൾ, കേസ് ഏത് രീതിയിലാണോ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കുവാൻ പറ്റും ആ രീതിയിൽ ഓൾ കേരള മെൻസ് അസോസിയേഷൻ നടപടികൾ ഉണ്ടാകും. അത് ശക്തമായിരിക്കും. നന്ദി, നമസ്കാരം.